ഒരു വീഡിയോ ഞാൻ കണ്ടു. ഒരു ശാസ്ത്രജ്ഞൻ ഉണ്ടായിരുന്നു. അമേരിക്കയിൽ വളരെ പ്രശസ്തനായ ഒരു ഡോക്ടർ ആയിരുന്നു അദ്ദേഹം. അവന്റെ മകളെ ഒരു രോഗം ബാധിച്ചു, അത് സുഖപ്പെടുന്നില്ലായിരുന്നു. അവർ പല ആശുപത്രികളും പരീക്ഷിച്ചു, ലോകത്തിലെ എല്ലാ മികച്ച പരീക്ഷണങ്ങളും ചെയ്തു. പക്ഷേ അവൻ തന്റെ മകളെ രക്ഷിക്കാനായില്ല. കാരണം നിങ്ങൾ ഞെട്ടിപ്പോകും സുഹൃത്തുക്കളെ, അവന്റെ മകളുടെ വിറ്റാമിൻ ഡി കുറവായിരുന്നു. സുഹൃത്തുക്കളെ, നാം ഏതെങ്കിലും ടൂറിസ്റ്റ് സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ ബീച്ചിൽ വിദേശികൾ വരുന്നത് കാണാം. വസ്ത്രങ്ങൾ അഴിച്ചു കിടക്കുന്നു, കാരണം അവിടെ സൂര്യപ്രകാശം ഉണ്ടാകുന്നതിനാൽ അവർ വിറ്റാമിൻ ഡി വർദ്ധിപ്പിക്കാൻ അങ്ങനെ ചെയ്യുന്നു. നിങ്ങളുടെ ശരീരത്തിൽ വിറ്റാമിൻ ഡി കുറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങൾ: ഒന്നാമത്, നിങ്ങളുടെ പുറകോശം വേദനിക്കാൻ തുടങ്ങും. നിങ്ങളുടെ ശരീരത്തിന്റെ എവിടെയെങ്കിലും സന്ധിവാതം ഉണ്ടാകും. നിങ്ങളുടെ മനസ്സിനും depression ഉണ്ടാകാം. കൂടാതെ വിറ്റാമിൻ ഡി കുറയുന്നതുകൊണ്ട് പല ഓട്ടോഇമ്യൂൺ രോഗങ്ങളും ഉണ്ടാകാം. അതിനാൽ വിറ്റാമിൻ ഡി വർദ്ധിപ്പിക്കാൻ ഒരു മാത്രമാർഗം, ഓരോ ദിവസവും രാവിലെ നേരിയ സൂര്യപ്രകാശത്തിൽ അരമണിക്കൂർ ഇരിക്കുക.